വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എ ഐ ടി യു സി ജില്ലാ സെക്രട്ടറി ജി ബാബു ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എ ഐ ടി യു സി ജില്ലാ സെക്രട്ടറി ജി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ സംസാരിക്കുമ്പോൾ കേരളം എന്നൊരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്തുണ്ടെന്ന് പോലും അവർ ഓർക്കാറില്ല. ആ കേരളത്തിന്റെ പേര് പോലും ഉച്ചരിക്കാതെയായിരുന്നു ഇന്നലെ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. കേരളത്തിലെ അടിയന്തരമായി ഒരു പാക്കേജ് അനുവദിക്കണമെന്നും കേരളത്തിൽ അടിയന്തരമായി നടപ്പിലാക്കേണ്ട റെയിൽവേയുടെ ഉൾപ്പെടെയുള്ള എയിംസ് ആശുപത്രി ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്നും ഒക്കെ പറഞ്ഞ് കേരളത്തിലെ എം പിമാരെല്ലാവരും തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് കൂടുകയും അതനുസരിച്ച് അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ അനുവദിച്ചിട്ടുള്ള സഹായങ്ങളെല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്നുള്ള കാര്യം നമ്മൾ ഇന്ന് പത്രങ്ങളിലൂടെ എല്ലാം വായിച്ചിട്ടുള്ളതാണ്.
കെ ജി ഒ എഫ് ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ബിനു പ്രശാന്ത്, ജില്ലാ പ്രസിഡന്റ് ബി സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി എസ് ജി സുമേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.